ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മനുഷ്യൻ്റെ ജീവിതം മരണത്തോടുകൂടെ തീരുകയില്ലെന്നും മരണത്തിനപ്പുറം യഥാർത്ഥ ജീവിതം തുടങ്ങുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഈ ഭൂമിയിലേക്ക് നമ്മെ നിയോഗിച്ചത്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി അമല് ചെയ്യുന്നത് ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മെ നിയോഗിച്ചത്. അങ്ങനെ അമലുകൾ ചെയ്ത അമലുകൾ ഒന്നും കുറക്കാതെയും കൂട്ടാതെയും നമുക്ക് തന്നെ അത് ലഭിക്കും. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞു, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിനുൻ ഫലാ യഖാഫു ളുൽമൻ വലാ ഹളമ. ആരെങ്കിലും അമലു സ്വാലിഹാത്ത് ചെയ്താൽ അവർക്ക് പേടിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടി വരികയില്ല. മറ്റൊരാളുടെ പ്രവർത്തനം അവരുടെ പേരിൽ രേഖപ്പെടുത്തുകയോ അവർ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു പ്രവർത്തനം മിസ്സായി പോവുകയോ ചെയ്യുകയില്ല എന്നർത്ഥം. അവർ ചെയ്തത് അവർക്ക് ലഭിക്കും. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. അവർ ചെയ്തതും അവർ ചെയ്തതിൻ്റെ അടയാളങ്ങളും ലഭിക്കുമെന്നാണ്. മരിച്ചതിനു ശേഷവും ലഭിക്കുന്ന മരണത്തോടുകൂടി മുറിയാത്ത ചില കർമ്മങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിനു മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു മനുഷ്യൻ അയാൾ മരിച്ചാലും അയാളുടെ അമലുകളിൽ മരണത്തിനു ശേഷം അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ. ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത്, ഒരു ആരെങ്കിലും ഇൽമ് തേടുകയും ആ തേടിയ ഇൽമ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. സലുല്ലാഹ ഇൽമൻ നാഫിഅ വതഅവ്വദു ബില്ലാഹി മിൻ ഇൽമിൻ ലാ യൻഫഅ. അള്ളാഹുവിനോട് ഉപകാരമുള്ള അറിവിനെ ചോദിക്കുകയും ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന് ശരണം തേടുകയും വേണം. പഠിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ വലദൻ സോലിഹൻ തറക്കഹു, അവർ മരിച്ചപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളെ വിട്ടേച്ചു പോയ ആളുകളാണ്. അവർക്കും മരിച്ചാലും അവരുടെ പ്രവർത്തനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. നാളെ സ്വർഗത്തിൽ ചില അടിമകളുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ അള്ളാഹുവിനോട് അവർ ചോദിക്കും, യാ റബ്ബ് അന്നാ ലിഹാദിഹി, എനിക്കെങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ കൂടുന്നത് എന്ന്. അള്ളാഹു അവരോട് പറയും, ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, നിങ്ങൾക്ക് വേണ്ടിയുള്ള മക്കളുടെ പ്രാർത്ഥനയാണ് എന്ന്. മൂന്നാമതായി പറഞ്ഞു, വമുസ്അഫൻ വറസഹു, അനന്തരമായി കൊടുത്ത, താൻ മരിക്കുന്നതിന് മുമ്പ് മറ്റാർക്കെങ്കിലുമോ വ്യക്തികൾക്കോ പള്ളികൾക്കോ ഒക്കെ നൽകിയ മുസ്അഫുകൾ മരിച്ചാലും അതിലോതുന്നവരുടെ കൂലി ലഭിക്കും.
നാലാമത്തേത് ഔമസ്ജിദൻ ബനാഹു, അയാൾ നിർമ്മിച്ച പള്ളിയാണ്. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് പള്ളി നിർമ്മിച്ചാൽ അള്ളാഹു തആല അയാൾക്ക് സ്വർഗത്തിൽ ഒരു വീട് നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ചെറിയ സംഖ്യകൾ ഒരുമിച്ച് കൂട്ടി പള്ളികൾ നിർമ്മിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഞ്ചാമത്തേത് ഇബ്നു സബീലിനുള്ള വഴിയാത്രക്കാരനുള്ള സത്രമുണ്ടാക്കി കൊടുക്കുന്നവരാണ്. ഇബ്നു സബീലിന് പ്രത്യേകമായി അവകാശങ്ങൾ നൽകാൻ വആതിദൽ ഖുർബ ഹഖഹു വൽ മിസ്കീന വബ്ന സബീൽ, ഇബ്നു സബീലിന് പ്രത്യേകമായി അവകാശങ്ങൾ നൽകാൻ അള്ളാഹു തആല ആവശ്യപ്പെടുന്നുണ്ട്. ആറാമത്തേത് നെഹ്റൻ നജ്റാഹു, ഒരു നദി ഒഴുക്കുന്നതാണ്. ആളുകൾക്ക് കുടിക്കാനും ഉള്ള കൃഷിക്കും കന്നുകാലികൾക്കുമൊക്കെ ഉള്ള വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതാണ്. ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്ത മനുഷ്യൻ സ്വർഗത്തിൽ പോയെന്ന് പറയുമ്പോൾ മനുഷ്യന് വെള്ളം കൊടുക്കുന്നതും ആ കിണർ കുഴിച്ചവൻ്റെയും അവസ്ഥ വളരെ വലുതായിരിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്കുള്ള കുടിവെള്ളം അത് നൽകാനുള്ളതാണ്. ഏഴാമതായി പറഞ്ഞു സ്വദഖത്തൻ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹത്തിഹി വ അയാത്തിഹി യൽഹഖുഹു മിൻ ബഅദി മൗതിഹി. ഒരാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാൾക്ക് ആരോഗ്യമുള്ള സമയത്ത് അയാളുടെ സമ്പത്തിൽ നിന്ന് അയാൾ കൊടുത്ത സ്വതക്കകളാണ് അയാൾക്ക് മരിച്ചാലും ലഭിക്കുക എന്നുള്ളത്. എട്ടാമതായി പറഞ്ഞു, ഒരു ചെടി ഫലവൃക്ഷം നട്ടാൽ ആ ഫലവൃക്ഷത്തിൽ നിന്ന് മനുഷ്യനോ മറ്റു വല്ല ജീവജാലങ്ങളോ ഭക്ഷിച്ചു പോയാലും അയാൾക്കത് ലഭിക്കുമെന്നാണ്. ഒൻപതാമതായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചുനിന്ന് യുദ്ധം ചെയ്യുന്നവർക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് യുദ്ധം ചെയ്യുന്ന ആളുകൾക്കും മരണത്തിനപ്പുറം അവരുടെ പ്രതിഫലം ലഭിക്കും. പത്താമതായിട്ട് അള്ളാഹുവിലേക്കുള്ള ദഅവത്ത്, ക്ഷണം, അവർ ക്ഷണിച്ച് ആളുകൾ ചെയ്യുന്ന നന്മയുടെയൊക്കെ പ്രതിഫലം അവരുടെ ഖബറുകളിൽ ലഭിക്കും. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.